Hi, hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് KPMGയിൽ എൻ്റെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കും എന്നെ ഫോളോ ചെയ്യുന്നവർക്കും അറിയാം, ഞാൻ hyderabad KPMGയിൽ ടാക്സ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. അല്ല, ഇനി അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, KPMGയിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്. ആ, ഇപ്പം ശരിയായി. അപ്പോൾ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. ഇതെൻ്റെ ഫസ്റ്റ് ജോബാണ് കേട്ടോ. ഫസ്റ്റ് ജോബ് തന്നെ ബിഗ് ഫോറിൽ കിട്ടിയപ്പോൾ it became dream come true moment for me. അതെല്ലാവർക്കും അവരുടെ ഫസ്റ്റ് ജോബ് സ്പെഷ്യൽ ആയിരിക്കും അല്ലേ? 6 മാസം കൊണ്ട് എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായി. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, കുറേ ആൾക്കാരെ മീറ്റ് ചെയ്തു, നല്ല കണക്ഷൻസ് ഉണ്ടാക്കി, hyderabad എക്സ്പ്ലോർ ചെയ്തു, hyderabad food explore ചെയ്തു. ഇപ്പം കേരളത്തിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബൺമസ്കൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ പണ്ടേ വിട്ടതാണ്. And overall it was a best experience for me. Hyderabad ആയിരുന്നെങ്കിലും ഇവിടെ മലയാളികൾക്കൊട്ടും കുറവില്ല കേട്ടോ. ന്യൂ ഹയേഴ്സ് മെജോറിറ്റിയും മലയാളീസായിരുന്നു. ഇവിടെ നിന്ന് എങ്ങോട്ട് തിരിഞ്ഞാലും മലയാളികളെ കാണാൻ പറ്റും. ഇവിടുന്ന് പോകുമ്പം സങ്കടമുണ്ടോയെന്ന് ചോദിച്ചാൽ പിന്നെ ഇല്ലാതിരിക്കുമോ? അതിൻ്റെ മെയിൻ റീസൺ ദാ ഇവരാണ്. ഇന്ന് ഒരുപാട് സർപ്രൈസ് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ പിന്നെ അങ്ങ് സർപ്രൈസായിട്ട് ആക്ട് ചെയ്തു. അതിൻ്റെ ഓവർ ആക്ടിങ് ആണ് നിങ്ങൾ നേരത്തെ കണ്ടത്. But they made our day so special and memorable. ഇനി എപ്പോഴാണ് ഇവരൊക്കെ കാണാമെന്നൊന്നും അറിഞ്ഞൂടാ. ഇവരുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഈ മന്ത് ആയതുകൊണ്ട് ഒരു കേക്ക് അവർക്കുള്ളതാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്തു. അങ്ങനെ ഇന്നത്തെ ഓഫീസ് കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. ലാപ്ടോപ്പ് അവസാനമായിട്ട് ലോഗ് ഔട്ട് ചെയ്യാണ്. ലാപ്ടോപ്പൊക്കെ തിരിച്ചു കൊടുത്തിട്ട് വേണം പോവാൻ. പക്ഷേ ഏറ്റവും ഫീലിംഗ് ആയത് ID card കൊടുത്തപ്പോഴാണ് കേട്ടോ. ഫസ്റ്റ് ജോബ് ആയതുകൊണ്ട് KPMGൻ്റെ ID card ഇടുമ്പോൾ ഒരു പ്രൗഡ് ഫീലിംഗ് ആയിരുന്നു. ഇനി ഓഫീസിലോട്ട് കയറാൻ പറ്റില്ല ഗൈസ്. നിങ്ങൾ hyderabad വന്നിട്ടില്ലെങ്കിൽ ലൈഫിൽ ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് ആണ് കേട്ടോ hyderabad. ഇവിടെ നിന്നുള്ള നൈറ്റ് വ്യൂ അടിപൊളിയാണ്. ഇനി കമ്പനി വക ഒരു പാർട്ടിയും കൂടി ഉണ്ട്. അത് ബാർബിക്യൂ നേഷൻസിലായിരുന്നു. That is also very fun. We had a great time there. കുറേ വെറൈറ്റി ഫുഡ് സ്റ്റാർട്ടേഴ്സായിട്ടും മെയിൻ കോഴ്സായിട്ടും ഡെസേർട്ടായിട്ടൊക്കെ ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നും കേക്ക് കട്ട് ചെയ്തു, പാട്ട് വെച്ച് ഞങ്ങൾ കുറേ ഡാൻസ് ചെയ്തു, എല്ലാവരും മെമ്മറീസ് ഷെയർ ചെയ്തു. It was a great great ending.
സോ അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു short version of last day in KPMG. I hope you like it. എനിക്ക് എങ്ങനെയാണ് ഇവിടെ ജോലി കിട്ടിയത്, എന്തൊക്കെ പ്രോസസ്സായിരുന്നു ഉണ്ടായിരുന്നത്, ജോബിന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ ചേർത്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. തീർച്ചയായും നിങ്ങളത് കാണുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇനിയും ചെയ്യുന്നുണ്ട്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you on the next video. Bye.